നമസ്കാരം. ബീഹാറിലെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ അടുത്ത പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിൽ കോൺഗ്രസിനെയും RJDയെയും അടിച്ച് നിലം പരിശാക്കിയ NDA സഖ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അടുത്ത് ലക്ഷ്യമിടുന്നത് എവിടെയെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. മറ്റൊരിടത്തുമല്ല, പശ്ചിമ ബംഗാളിൽ. മമതാ ബാനർജിയുടെ ഉരുക്കുകോട്ടയെന്ന് മമതാ ബാനർജി കരുതുന്ന പശ്ചിമ ബംഗാളാണ് അടുത്ത തങ്ങളുടെ ലക്ഷ്യമെന്ന് ഉറക്കെ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിന് ശേഷം ഞങ്ങൾ ഇതാ വരുന്നു പശ്ചിമ ബംഗാളിലേക്ക്. പശ്ചിമ ബംഗാൾ 2026-ൽ BJP ഭരിക്കും. വമ്പൻ പ്രഖ്യാപനമാണ് BJP ക്യാമ്പുകളിൽ നിന്ന് വരുന്നത്. കഴിഞ്ഞ നിരവധി തവണകളായി പശ്ചിമ ബംഗാളിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി തന്റെ കാൽ കീഴിൽ ചവിട്ടി അരച്ചു നിൽക്കുന്ന മമതാ ബാനർജിയെ മലർത്തിയടിക്കാൻ ബീഹാറിൽ പയറ്റിയ തന്ത്രങ്ങളുമായി NDA സഖ്യമിത പശ്ചിമ ബംഗാളിലേക്ക് വരികയാണ്. BJPയുടെ ഏറ്റവും സുപ്രധാനമായ നീക്കം പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയെ മലർത്തിയടിക്കാൻ നരേന്ദ്രമോദിയുടെ തുറുപ്പ് ചീട്ട് കലർന്ന തന്ത്രമിതാ വരികയാണ്. എന്താണ് ബീഹാറിൽ BJP വിജയിപ്പിച്ചതും കോൺഗ്രസിനെയും RJDയും പരാജയപ്പെടുത്തിയതും? മറ്റൊന്നുമല്ല, അനധികൃതമായി കഴിഞ്ഞ കാലങ്ങളിൽ ചേർത്ത കള്ള വോട്ടുകൾ. ഏകദേശം 65 ലക്ഷത്തോളം കള്ള വോട്ടുകൾ ബീഹാറിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതായത് 263 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് 65 ലക്ഷത്തോളം കള്ള വോട്ടുകൾ ഒഴിവാക്കി. ബീഹാറിലെ കണക്ക് ശരിയാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ ഉണ്ടാവുക 60 ലക്ഷമോ 70 ലക്ഷമോ അല്ല, ഏകദേശം 1.5 കോടിയോളം കള്ള വോട്ടുകൾ പശ്ചിമ ബംഗാളിലുണ്ട് എന്നാണ് അനൗദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക്. 7.75 കോടി വോട്ടർമാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരുന്നു, വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു. അതിൽ 6 കോടിയിലധികം പേർ വോട്ട് ചെയ്യുകയും ചെയ്തു. അവിടെയാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് 215 സീറ്റുമായി അധികാരത്തിൽ, മൃഗീയമായ ഭൂരിപക്ഷവുമായി അധികാരത്തിലെത്തിയത്. കഴിഞ്ഞ തവണ 2021-ൽ പശ്ചിമ ബംഗാളിൽ BJP നേടിയത് 77 സീറ്റാണ്. ആകെ സീറ്റുകൾ 292. പിന്നീടുള്ള 2 സീറ്റ് ഗൂർഖ റെജിമെന്റ് പാർട്ടി അവർ നേടി, മറ്റൊന്ന് ISP എന്ന് പറയുന്ന ഒരു പാർട്ടി. അങ്ങനെ 2 പാർട്ടികൾ ഓരോ സീറ്റ് വെച്ച് നേടുകയും 215 സീറ്റ് നേടി തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തുകയും ചെയ്തു. BJPക്ക് 77 സീറ്റ്. അത്തവണ മത്സരിച്ച, അതായത് 2021-ൽ മത്സരിച്ച CPM-ന് കിട്ടിയ സീറ്റ് നിങ്ങൾ നോക്കണം, 0 സീറ്റാണ്. 132, 135 മണ്ഡലങ്ങളിൽ മത്സരിച്ച CPM-ന് ഒരിടത്ത് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല. 91 ഇടത്താണ് കോൺഗ്രസ് 2021-ൽ പശ്ചിമ ബംഗാളിൽ മത്സരിച്ചത്. കോൺഗ്രസിനും ഒരിടത്ത് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല.
അവിടെയാണ് തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ 2016-ൽ വെറും 3 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP 2021 എത്തുമ്പോഴേക്കും 3-ൽ നിന്ന് 77ആക്കി തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് അവിടെയാണ്. അവിടെയാണ് BJPയുടെ കരിസ്മാറ്റിക് വിജയത്തിന്റെ ഒരു ക്രെഡിറ്റ് കിടക്കുന്നത്. അത് പരിശോധിച്ച ശേഷം നമുക്ക് ഒരു കാര്യം കൂടി പരിശോധിക്കാം. മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 2021-ൽ 2,87,35,420 വോട്ടായിരുന്നു ആകെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചത്. ഒരിക്കൽ കൂടി കേൾക്കാം, 2,87,35,240 വോട്ട്. അതേസമയം 2021-ൽ BJPക്ക് പശ്ചിമ ബംഗാളിൽ ആകെ ലഭിച്ചത് 2,28,50,710. 2,28,50,710. രണ്ട് പാർട്ടികളും തമ്മിൽ ആകെ സമാഹരിച്ച വോട്ടിൽ 60 ലക്ഷത്തിന്റെ വ്യത്യാസമാണുള്ളത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. 2021-ൽ തൃണമൂൽ കോൺഗ്രസും BJPയും ആകെ സമാഹരിച്ച വോട്ടിലെ വ്യത്യാസം എന്ന് പറയുന്നത് 60 ലക്ഷമാണ്. 2026-ൽ പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ചേർത്ത 1.5 കോടിയോളം വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയുടെ ഭാഗമായി വെട്ടിമാറ്റപ്പെടുകയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായിരിക്കും? ഈ 1.5 കോടിയോളം വരുന്ന കള്ള വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ, വോട്ട് പിടിക്കലിന്റെയും ബൂത്ത് പിടിക്കലിന്റെയും ഗുണ്ടായിസത്തിന്റെയും അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചുകൊണ്ടിരുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ പതനമായിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. 3-ൽ നിന്ന് 77 സീറ്റിലേക്ക് കുതിച്ചു കയറിയ BJP 77-ൽ നിന്ന് 150-ന് മുകളിലേക്ക് 2026-ലെ തെരഞ്ഞെടുപ്പിൽ കുതിച്ചു കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് കേവലം വായ്ത്താളമല്ല, ഇത് കണക്കുകൾ മുന്നിൽ വെച്ചിട്ടുള്ള കാര്യമാണ്. 2021-ൽ 60 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് 292 സീറ്റുകളിലായി BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ളതെങ്കിൽ 2026 എത്തുമ്പോഴേക്കും SIR കൃത്യമായി നടപ്പാക്കുകയും കള്ള വോട്ടുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും 1.5 ലക്ഷത്തോളം വോട്ടുകൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ BJP പശ്ചിമ ബംഗാളിലെ ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏത് വിധേനയും SIR നടപ്പാക്കാതിരിക്കുക, അതിനെ നഖശിഖാന്തം എതിർക്കുക, SIR-നെതിരെ തെരുവുകളിലടക്കം സമരം നടത്തുക, വേണമെങ്കിൽ 5ഓ 10ഓ ബലിദാനികളെ കൂടെ കൊടുക്കുക. ഇതാണ് മമതാ ബാനർജിയുടെ ഇപ്പോഴത്തെ തന്ത്രം. സുപ്രീം കോടതി പോയാൽ പോലും വിജയിക്കില്ല എന്നുറപ്പുള്ള ഒരു സംവിധാനമാണിത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും സുതാര്യമെന്ന് പറഞ്ഞ് നടപ്പാക്കുന്ന സംവിധാനം, സുതാര്യമെന്ന് പറഞ്ഞല്ല, സുതാര്യമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് നടപ്പാക്കുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ പോരായ്മ ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ ആ സംവിധാനം കൊള്ളില്ല എന്ന് പറഞ്ഞ് അതിന്റെ മറവിലാണിപ്പോൾ വലിയ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പരാജയം പോലും SIR-ന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് കോൺഗ്രസും RJD. പണ്ടൊക്കെ ഈ വോട്ട് ചോരിയെക്കുറിച്ച് പറഞ്ഞാൽ ആളുകൾ അല്പമെങ്കിലും വിശ്വസിക്കുമായിരുന്നു. ഇപ്പോൾ ഈ പപ്പുമോൻ നിരന്തരം നിരന്തരമായി വോട്ട് ചോരിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ജനങ്ങൾ അത് കേട്ടാൽ പോലും വിശ്വസിക്കാത്ത അവസ്ഥയിലായിരിക്കുന്നു. ചുരുക്കത്തിൽ SIR പശ്ചിമ ബംഗാളിൽ നടപ്പാക്കും. 2026 തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാൾ BJP ഭരിക്കും. ഇത് കേവലം വായ്ത്താളമല്ല, ഇത് കണക്കുകൾ മുന്നിൽ വെച്ചിട്ടുള്ള കാര്യമാണ്. 2021 60 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് 292 സീറ്റുകളിലായി BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ളതെങ്കിൽ 2026 എത്തുമ്പോഴേക്കും SIR കൃത്യമായി നടപ്പാക്കുകയും കള്ള വോട്ടുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും 1.5 ലക്ഷത്തോളം വോട്ടുകൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ 2026 തെരഞ്ഞെടുപ്പിൽ BJP പശ്ചിമ ബംഗാളിലെ ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏത് വിധേനയും SIR നടപ്പാക്കാതിരിക്കുക, അതിനെ നഖശിഖാന്തം എതിർക്കുക, SIR-നെതിരെ തെരുവുകളിലടക്കം സമരം നടത്തുക, വേണമെങ്കിൽ 5ഓ 10ഓ ബലിദാനികളെ കൂടെ കൊടുക്കുക. ഇതാണ് മമതാ ബാനർജിയുടെ ഇപ്പോഴത്തെ തന്ത്രം. സുപ്രീം കോടതി പോയാൽ പോലും വിജയിക്കില്ല എന്നുറപ്പുള്ള ഒരു സംവിധാനമാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും സുതാര്യമെന്ന് പറഞ്ഞ് നടപ്പാക്കുന്ന സംവിധാനം, സുതാര്യമെന്ന് പറഞ്ഞല്ല, സുതാര്യമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് നടപ്പാക്കുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ പോരായ്മ ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ ആ സംവിധാനം കൊള്ളില്ല എന്ന് പറഞ്ഞ് അതിന്റെ മറവിലാണിപ്പോൾ വലിയ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 2021 2,87,35,420 വോട്ടായിരുന്നു ആകെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചത്. ഒരിക്കൽ കൂടി കേൾക്കാം, 2,87,35,240 വോട്ട്. അതേസമയം 2021 BJPക്ക് പശ്ചിമ ബംഗാളിൽ ആകെ ലഭിച്ചത് 2,28,50,710. 2,28,50,710. രണ്ട് പാർട്ടികളും തമ്മിൽ ആകെ സമാഹരിച്ച വോട്ടിൽ 60 ലക്ഷത്തിന്റെ വ്യത്യാസമാണുള്ളത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. 2021 തൃണമൂൽ കോൺഗ്രസും BJPയും ആകെ സമാഹരിച്ച വോട്ടിലെ വ്യത്യാസം എന്ന് പറയുന്നത് 60 ലക്ഷമാണ്. 2026 പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ചേർത്ത 1.5 കോടിയോളം വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയുടെ ഭാഗമായി വെട്ടിമാറ്റപ്പെടുകയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ 2026 തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്തായിരിക്കും?
ഈ 1.5 കോടിയോളം വരുന്ന കള്ള വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ, വോട്ട് പിടിക്കലിന്റെയും ബൂത്ത് പിടിക്കലിന്റെയും ഗുണ്ടായിസത്തിന്റെയും അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചുകൊണ്ടിരുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ പതനമായിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.